Thank you friends for joining. Thank you for watching. നമ്മൾ ക്രിസ്മസ് സീസണിലൂടെ സഞ്ചരിക്കുകയാണ്. ക്രിസ്മസ് ട്രഡീഷൻസ് വളരെയധികമുണ്ട്. ക്രിസ്മസ് ഒരു മധുരമുള്ള ഓർമ്മയാണ് നിങ്ങൾക്കെല്ലാവർക്കും. നമ്മൾ ക്രിസ്മസ് സ്മരണകളിലൂടെ, ഓർമ്മകളിലെ ക്രിസ്മസ് ഇതിലൂടെ സഞ്ചരിക്കുകയാണ്. മത മൗലികവാദികൾ വ്യക്തമായി പേരെടുത്ത് പറഞ്ഞാൽ തീവ്ര ഇസ്ലാമിസ്റ്റുകളും പെന്തക്കോസ്തുകാരും ക്രിസ്തുമസിനെ എതിർക്കുന്നവരും അവഹേളിക്കുന്നവരും അപഹസിക്കുന്നവരും ക്രിസ്തുമസിനെതിരെ ധാരാളം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുമാണ്. അവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രഡീഷന് എതിരായിട്ടാണ്. ക്രിസ്മസ് ട്രീ എന്ന ആ ട്രഡീഷൻ, ക്രിസ്മസ് ട്രീ, അതിനെ പലപ്പോഴും അവർ ജാതീയമായ ഒരാചാരമാണ് എന്നൊക്കെ പറയാറുണ്ട്. ജാതികളുടെ ഇടയിൽ നിന്ന് ട്രീ വന്നു എന്നൊക്കെ അവർ പറയാറുണ്ട്. ഈ ക്രിസ്മസ് ട്രീയെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ക്രിസ്മസ് ട്രീക്ക് ഇത്രയും പ്രാധാന്യം വന്നത്? എന്താണ് ആ പാരമ്പര്യം? നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും വെച്ച് നമുക്ക് ആ ക്രിസ്മസ് ട്രീ നമ്മിൽ ഉണർത്ത് മനുഷ്യരിൽ ഉണർത്തുന്ന ആ സന്തോഷത്തെ നിശ്ചയമായിട്ടും നമുക്ക് ക്രിസ്മസ് ട്രീ നമ്മുടെ നാട്ടിൽ കണ്ടാൽ സന്തോഷമാണ്. പക്ഷേ ഫോർ സീസൺ ക്ലൈമറ്റ് ഉള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ ശൈത്യം, മഞ്ഞുകാലം കഠിനമായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ അതെത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ഈ കാലാവസ്ഥയിൽ മഞ്ഞുകാലം വരുമ്പോൾ നമുക്കറിയാം, ഭൂമിക്ക് ഒരു ചെരിവുള്ളത് കൊണ്ട് ഓരോ ദിവസത്തിൻ്റെയും പകലിൻ്റെയും രാത്രിയുടെയും ദൈർഘ്യം വ്യത്യാസപ്പെട്ടിരിക്കും.
അതില് പകലിന്റെയും രാത്രിയുടെയും ദൈർഘ്യം ഒരുപോലെ വരുന്ന ദിവസമാണ് ഇക്വിനോക്സ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. വർഷത്തിൽ രണ്ടു പ്രാവശ്യം അത് സംഭവിക്കും. അപ്പോൾ തന്നെ പകലിന്റെ ദൈർഘ്യം കൂടി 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 പകലിന് ഏറ്റവും ദൈർഘ്യം വരുന്ന ഒരു ദിവസം വരും. ആ ദിവസത്തെയാണ് നമ്മൾ സമ്മർ സോളസ്റ്റേസ് എന്ന് വിളിക്കുന്നത്. എന്നാൽ വിന്റർ ആയി കഴിയുമ്പോൾ രാത്രിക്ക് ഏറ്റവും ദൈർഘ്യം വരുന്ന ഒരു ദിവസം വരും. രാത്രിക്ക് ദൈർഘ്യം കൂടുതലാണ് ആ ദിവസം. അത് ഡിസംബർ ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ ഒക്കെ ആയിട്ടാണ് വരുന്നത്, വിന്റർ സോളിസ്റ്റേസ്. അന്ന് പകലിന് ദൈർഘ്യം ഏറ്റവും കുറവായിരിക്കും. അപ്പൊ ഈ മഞ്ഞുകാലമൊക്കെയുള്ള രാജ്യങ്ങളിൽ ഇപ്പം നമ്മുടെ ധാരാളം ആളുകൾ ജോലി വിദ്യാഭ്യാസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ നാടുകളിലും ഒക്കെ വന്നിട്ടുള്ളതുകൊണ്ട് മഞ്ഞിനെക്കുറിച്ചും മഞ്ഞുകാലത്തിന്റെ ഭീകരതയെക്കുറിച്ചും ഒക്കെ നല്ല വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, നമുക്ക് പരിചയമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ വീഡിയോകളൊക്കെ കണ്ടു. ഇതുപോലെ വൈദ്യുതിയോ ആധുനിക സൗകര്യങ്ങളോ ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മഞ്ഞുകാലം ഭീതിയുടെ കാലമായിരുന്നു. ഉച്ച തിരിയുമ്പോഴേ സൂര്യൻ അസ്തമിച്ചു പോകുന്നു, പിന്നെ ചീറ്റിയടിക്കുന്ന മഞ്ഞുകാറ്റ് മാത്രം, ആ കാറ്റിന്റെ ഹുങ്കാര ശബ്ദവും മഞ്ഞിന്റെ വലിയ തണുപ്പും മരണം വലിയ കരിമ്പടം കൊണ്ട് നമ്മെ മൂടിയ പോലെയുള്ള ഒരു അനുഭവമാണ് ആ വിന്റർ. ആ വിന്ററിൽ വരുന്ന മനുഷ്യന്റെ സന്തോഷമാണ് ഈ ക്രിസ്തുമസ്. അപ്പം നമുക്ക് എവർഗ്രീൻ എന്നുള്ളൊരു പേര് നമുക്കറിയാം. അതായത് മഞ്ഞുകാലം വരുമ്പോൾ, ഈ ഫോർ സീസൺ വരുമ്പോൾ സ്പ്രിങ് എന്ന കാലാവസ്ഥയുണ്ട്, സ്പ്രിങ് എന്ന സീസൺ ഉണ്ട്, വസന്തകാലം. ആ സമയത്താണ് മഞ്ഞുകാലം കഴിഞ്ഞിട്ട് ആദ്യം ഭൂമിയിൽ നിന്ന് പുഷ്പങ്ങൾ പൊങ്ങി വരും. ഇലകൾക്ക് മുമ്പ് പുഷ്പങ്ങളാണ് ഉണ്ടാകുന്നത്. ഇലയില്ലാത്ത മരങ്ങളിൽ പോലും പുഷ്പങ്ങൾ നിറയും. പിന്നീട് ഇല വരും. പച്ച ഇലകൾ വന്നു കഴിയുമ്പോൾ അത് വേനൽക്കാലമാണ്, സമ്മറാണ്. പിന്നീട് ഓട്ടം സീസണാണ്, ശിശിരകാലമാണ്, അത് ഇല കൊഴിഞ്ഞു പോകുന്ന കാലമാണ്. അപ്പൊ ഇലകളുടെ നിറം മാറി മാറി വരും. നമുക്കറിയാം, പച്ച നിറത്തിലുള്ള ഇല ഓറഞ്ച്, മഞ്ഞ, ആ നിറമാറ്റം വരും. ഫോൾ കളേഴ്സാണ്, ഓട്ടം കളേഴ്സ്. ശിശിരകാലം കഴിയുമ്പോൾ മഞ്ഞ് ഈ ഇലകൾ പൊഴിഞ്ഞ് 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 മരങ്ങളൊക്കെ ഉടുക്കാക്കുണ്ടന്മാരായിട്ട് ഇങ്ങനെ നിൽക്കും. നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ഒരു മരത്തിലും ഇല കാണത്തില്ല, എല്ലാ മരങ്ങളും ഇല പൊഴിച്ച് കളയും. വിന്റർ മരണം പോലെയാണ്. ഇലയില്ലാത്ത മരങ്ങളെ നമുക്ക് പുറത്തോട്ട് എല്ലാ മരങ്ങളുടെ പ്രേതങ്ങൾ നിൽക്കുന്നവർ തോന്നും.
ഫോർ സീസൺ ക്ലൈമറ്റ് ഉള്ള ഒരു സ്ഥലത്ത് നിന്നിട്ട് നമ്മൾ വിൻഡോ തുറന്നിങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാം ഇത് ഏത് സീസണാണ്. ഒരു ചിത്രം കണ്ടാൽ പറയാം. പൂക്കൾ ധാരാളമുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും അത് സ്പ്രിംഗ് ആണ്. പച്ചപ്പ് ധാരാളം കാണുന്നെങ്കിൽ അത് സമ്മറാണ്. കളറുള്ള ഇലകളാണ് കാണുന്നതെങ്കിൽ അത് ഓട്ടമാണ്. ഇലകൾ കാണുന്നേ ഇല്ലെങ്കിൽ അത് വിന്ററാണ്. അത്ര വ്യക്തമായ വ്യത്യാസമുണ്ട്. നമ്മുടെ രാജ്യത്ത് അങ്ങനെയില്ല. അപ്പൊ ഈ വിന്റർ സീസണിലാണ് ഈ എവർഗ്രീൻ ചെടികളുടെ, അതായത് ചില ചെടികൾ, ഫിർ മരം, പൈൻ മരം, അത് ഇല അതിനെ ബാധിക്കുന്നില്ല ഈ വിന്റർ. നിങ്ങൾക്കറിയാം, മഞ്ഞിൽ പുതഞ്ഞു നിൽക്കുമ്പോഴും ഇലകളുമായിട്ട് നിൽക്കുകയാണ് പൈൻ മരം. നിങ്ങൾ മഞ്ഞ് പൊതിഞ്ഞ് പൈൻ മരം നിൽക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾക്ക് ധാരാളം കാണാൻ സാധിക്കും. അത് മനുഷ്യന്റെ ഒരു പ്രത്യാശയാണ്. പുരാതന കാലത്തെ മനുഷ്യൻ ഈ സൂര്യനെ ദൈവമായിട്ടൊക്കെ സങ്കല്പിച്ചിരുന്നു, സൂര്യദേവൻ. അപ്പൊ സൂര്യന് വൃദ്ധിക്ഷയം സംഭവിക്കുകയാണ്. നമുക്ക് ചന്ദ്രന് വൃദ്ധിക്ഷയം സംഭവിക്കുന്ന അറിയാം. ചന്ദ്രന്റെ വലിപ്പം കൂടി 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 വലിയ വട്ടത്തിൽ വരും, പിന്നെ കുറഞ്ഞു കുറഞ്ഞു പോകും ഇങ്ങനെ. അത് പതിവ് കാഴ്ചയാണ്, മനുഷ്യനെ അത്ര അസ്വസ്ഥപ്പെടുത്തുന്നില്ല. പക്ഷേ സൂര്യഭഗവാൻ എന്ത് ചെയ്യാണ്? ക്ഷയിക്കുകയാണ്. ആ സൂര്യന്റെ പ്രാഭവം കുറയുന്നു ഭൂമിയിൽ. സൂര്യനാണ് ജീവന്റെ ഉറവിടം എന്ന് നമുക്കറിയാം. എല്ലാ ജീവന്റെയും ഉറവിടം സൂര്യനാണ്. സൂര്യനിൽ നിന്നാണ് നമുക്ക് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നത്. സൂര്യൻ പണി മുടക്കിയാൽ എല്ലാം തീർന്നു. ഭൂമിയിലെ മുഴുവൻ ഊർജത്തിന്റെയും സ്രോതസ് സൂര്യനാണ്. സൂര്യൻ എന്ന ഒറ്റ ഊർജ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണ് ഈ ഭൂമി മുഴുവൻ എല്ലാ ജീവജാലങ്ങളും ചരിക്കുന്നത്. എല്ലാ ചൈതന്യവും പ്രതിഫലിച്ചു വരുന്നത് സൂര്യനിൽ നിന്നാണ്. അപ്പൊ ആ സൂര്യന് ക്ഷീണം സംഭവിക്കുകയാണ്. മരണമുള്ള ഭൂമി, മരണമുള്ള മനുഷ്യൻ, മരണമുള്ള മൃഗജാലങ്ങൾ, സസ്യജാലങ്ങൾ എല്ലാം നശിക്കുന്ന ഒരു പ്രകൃതി. ഈ പ്രകൃതിയിൽ ആകാശത്ത് നിൽക്കുന്ന സൂര്യനാണ് പ്രാഭവത്തോടെ നിൽക്കുന്നത്. അപ്പം മരണവും നഷ്ടവും നാശവും കണ്ട് മനസ്സിടിയുന്ന മനുഷ്യൻ ഇതാ സൂര്യന്റെയും പ്രാഭവം കുറഞ്ഞു പോകുന്നു എന്നുള്ള കാഴ്ച കാണുകയാണ്. അവനെ ദുഃഖത്തിലാഴ്ത്തുകയാണ്. കാരണം സൂര്യൻ പെട്ടെന്ന് പെട്ടെന്ന് ഇരുണ്ടു പോകുന്നു. അപ്പൊ പുരാതന മനുഷ്യൻ ചിന്തിച്ചത് നമ്മുടെ സൂര്യൻ എന്തോ അസുഖം ബാധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ രോഗം ബാധിച്ചിരിക്കുകയാണ്. അപ്പൊ രോഗബാധിതമായ സൂര്യൻ എത്ര നിരാശയാണ് കൊണ്ടുവരുന്നത് നോക്കുക. അപ്പൊ ആ സമയത്തും പ്രത്യാശ നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന ഒന്നാണ് എവർഗ്രീൻ സസ്യങ്ങൾ, അഥവാ മഞ്ഞിലും ഇല പൊഴിയാതെ പച്ചപ്പ് കാത്തു സൂക്ഷിക്കുന്ന എവർഗ്രീൻ സസ്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം കേട്ട മ്യൂസിക് വളരെ ഭംഗിയുള്ള ആ പ്രസിദ്ധമായ ഗാനം, ഓ ക്രിസ്മസ് ട്രീ, ഓ ക്രിസ്മസ് ട്രീ എന്നുള്ള ആ സോങ്, അതാണ് how evergreen your branches. എത്ര നിത്യമാ നിത്യഹരിതമായ ശിഖരങ്ങളെ കണ്ട് പാടുന്ന പാട്ടാണ്.
നിങ്ങൾ ഈ ലൈവ് കഴിയുന്ന സമയത്ത് യൂട്യൂബിൽ പോയിട്ട് ആ പാട്ട് കേട്ട് നോക്കൂ. It's a beautiful Christmas song, O Christmas tree എന്ന് സെർച്ച് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് പേര് പാടിയിരിക്കുന്ന കാണാൻ പറ്റും. O Christmas tree, O Christmas tree, how ever green your branches. നിന്റെ ശിഖരങ്ങൾ എത്ര മനോഹരമാണ്. അപ്പൊ അതാണ് O Christmas tree, O Christmas tree, how ever green your branches. അപ്പൊ ഈ ക്രിസ്മസ് ട്രീ അത് അവർക്ക് പ്രത്യാശയെ കൊണ്ടുവരികയാണ്, പ്രതീക്ഷയെ കൊണ്ടുവരികയാണ് ഈ മഞ്ഞുകാലത്ത്. നമ്മൾ ആ ആ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കുമ്പോഴാണ് അതിനെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ആ ക്രിസ്മസ് ട്രീയുടെ സിഗ്നിഫിക്കൻസ് നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഇത് ക്രിസ്ത്യാനിറ്റിയുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതീകങ്ങൾ, അടയാളങ്ങൾ, സിമ്പിൾസ്, ഐക്കോൺസ്, ഇതെല്ലാം ക്രിസ്ത്യാനിറ്റിയുടെ ആരംഭകാലം മുതലുള്ളതാണ്. അപ്പോൾ ഈ പച്ച മരം ജീവന്റെ, പ്രതീക്ഷയുടെ, പ്രത്യാശയുടെ, നമ്മെ നിരാശരാക്കാത്ത പ്രത്യാശയുടെ ഒരു അടയാളമാണ്. ക്രിസ്മസ് കളേഴ്സ് ഉണ്ട്. ക്രിസ്മസിന്റെ കളേഴ്സ്, ക്രിസ്മസിന്റെ നിറങ്ങൾ. ക്രിസ്മസിന്റെ നിറങ്ങളിൽ ഒന്നാണ് വെള്ള. ക്രിസ്മസ് അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന പ്രധാനമായും നാല് നിറങ്ങളാണ്. ചില സ്ഥലത്ത് അഞ്ച് നിറങ്ങൾ. എന്താണ് ഈ നാല് നിറങ്ങൾ? ഒന്ന് വെള്ളയാണത് വിശുദ്ധിയെ കാണിക്കുന്നതാണ്. കാരണം കർത്താവ് ജനിച്ചു, ഹോളി ചൈൽഡാണ്, വിശുദ്ധ പ്രജ. അപ്പം ഈ ജനിച്ചിരിക്കുന്ന ശിശു ഹോളിയാണ്. അതാണ് വെള്ള ഉപയോഗിക്കുന്നത് ക്രിസ്മസിന്. വെള്ള റിബൺസ് ഒക്കെ ഉപയോഗിക്കും. പിന്നെയുള്ളത് ഗോൾഡാണ്. ക്രിസ്മസിന്റെ ഒരു പ്രധാന കളറാണ് ഗോൾഡ്. അത് ഈ ജനിച്ചിരിക്കുന്ന ശിശുവിന്റെ രാജത്വത്തെ കാണിക്കുന്നതാണ്. സോ കിങ് is born, ഒരു രാജാവാണ് ജനിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് റെഡാണ്. റെഡാണ് Mary's little boy born to die. അവന്റെ ത്യാഗത്തെ സൂചിപ്പിക്കുകയാണ്, മരണത്തിലൂടെ കാണിച്ച സ്നേഹത്തെ. അപ്പോ അൺചേഞ്ചിങ് ലവ്, മാറ്റമില്ലാത്ത ആ സ്നേഹത്തെയാണ് ഈ റെഡ് കളർ കാണിക്കുന്നത്. മരിച്ചിട്ടും മറയാത്ത ആ മഹാസ്നേഹത്തെ കാണിക്കുന്നു. ക്രിസ്മസിന്റെ സമയത്ത് തന്നെ ബർത്ത് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ അവന്റെ ഡെത്തിനെ എന്ത് ചെയ്യാണ്, മനസ്സിൽ സൂക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ക്രിസ്മസിന് റെഡ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉപയോഗിക്കുന്നത് പച്ചയാണ്. അത് പച്ച ആ കർത്താവ് വാഗ്ദാനം ചെയ്ത നിത്യജീവനെ കാണിക്കുന്നതാണ്. ഈ നാല് കളറിന്റെ വിവിധ ബ്ലെൻഡിങ് ആണ് ക്രിസ്മസ് അലങ്കാരങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. വെള്ള വിശുദ്ധിയെയും സ്വർണ്ണ നിറം രാജത്വത്തെയും ചുവപ്പ് നിറം ത്യാഗപൂർണമായ ആ സ്നേഹത്തെയും പച്ച നിറം അവിടുന്ന് വാഗ്ദത്തം ചെയ്ത നിത്യജീവനെയും കാണിക്കുമ്പോൾ ചുരുക്കമായി വയലറ്റ് നിറവും ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. വയലറ്റ് നിറവും ദൈവത്തിന്റെ ആ റോയൽ രാജകീയമായ ആ അതീശത്വത്തെ, ജനിച്ചിരിക്കുന്ന ശിശുവിന്റെ രാജത്വത്തെ തന്നെ കാണിക്കുവാനാണ് പർപ്പിൾ നിറവും ഉപയോഗിക്കുന്നത്. ഇതാണ് പൊതുവെ ക്രിസ്മസിന് ഉപയോഗിക്കുന്ന നിറങ്ങൾ. നാല് നിറങ്ങളാണ് ബേസിക്കായിട്ട് ഉപയോഗിക്കുന്നത്. ഇതാണ് ഈ ക്രിസ്മസ് ട്രീയെ അലങ്കരിക്കുന്നത്. ഇപ്പൊ ഈ ട്രീയുടെ ഒരു പ്രാധാന്യം എന്താണ്? ക്രിസ്ത്യാനിറ്റിയുടെ ആ സെൻട്രൽ പോയിന്റിൽ നിൽക്കുന്നത് ഒരു ട്രീയാണ്. അതേത് ട്രീയാണ്? ജീവവൃക്ഷമാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത് പറുദീസയിലാദാം രുചി നോക്കാത്ത ഫലം. അപ്പൊ പറുദീസയിൽ ആദാം രുചി നോക്കാത്ത ഫലം ജീവവൃക്ഷത്തിന്റെ ഫലമാണ്. ആ ജീവവൃക്ഷത്തെ റെപ്രസെന്റ് ചെയ്യുകയാണ്. ജീവവൃക്ഷത്തിലേക്കുള്ള വഴിയായിട്ടാണ് ഈ ശിശു ജനിച്ചിരിക്കുന്നത്. ഇപ്പൊ ക്രിസ്മസ് ട്രീ വെക്കുന്നതിന്റെ പ്രധാന അടയാളം അതാണ്. അല്ല, ഇത് ജാതീയ ആചാരമൊന്നുമല്ല. ഇപ്പൊ തന്നെ പെന്തക്കോസ്തുകാർക്ക് അങ്ങ് അസ്വസ്ഥതയാണ്. എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മോഹനമായ സുരഭിലമായ ഒരു അവസരത്തെ അവഗണിക്കാതെ പാഴാക്കാതെ ഇന്ന് തന്നെ നിങ്ങൾ get your tree, decorate it. നിങ്ങളുടെ ട്രീ നിങ്ങൾ എടുത്ത് അലങ്കരിച്ച് വെക്കുക. ക്രിസ്മസ് ട്രീ ഇടാൻ ഉള്ള സമയമാണിത്. നിങ്ങൾ ഈ ആഴ്ചത്തിൽ നിങ്ങളുടെ ക്രിസ്മസ് ട്രീ വെക്കുക. നിങ്ങളൊരു വർഷം പാഴാക്കി കളയരുത്. ട്വന്റി ട്വന്റി ക്രിസ്മസ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ മതമൗലികവാദം നിങ്ങളെ പിൻവലിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം തട്ടിക്കളഞ്ഞിട്ട് എന്താണ് ട്രീ വെക്കുന്നതിന്റെ സിഗ്നൽ? ലോകം മുഴുവൻ ഈ ക്രിസ്മസ് ട്രീ വെക്കുകയാണ്. കാരണം നമ്മൾ ഒരിക്കൽ നമുക്ക് നഷ്ടമായി പോയ നമ്മുടെ പൂർവ്വ പിതാവായ ആദമിന് നഷ്ടമായ, അതുകൊണ്ടാണ് ആദമിനെ ഉദ്ധരിക്കാൻ ശിശു ജാതനായി. അപ്പൊ ആദമിനെ ഉദ്ധരിക്കാൻ ജാതനായ ശിശു ആദമിന് തെറ്റിപ്പോയ, അല്ലെ ആദമിന് നഷ്ടപ്പെട്ടു പോയ ആ ജീവവൃക്ഷത്തിങ്കിലേക്കുള്ള വഴി കാണിക്കുകയാണ്. വഴിയും സത്യവും ജീവനും ഞാൻ തന്നെയാകുന്നു. അപ്പൊ ആ ജീവന്റെ വൃക്ഷത്തിലേക്കുള്ള സത്യമായ വഴിയാണ് ക്രിസ്തു. അപ്പൊ അതുകൊണ്ട് ആ ജീവവൃക്ഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ക്രിസ്മസ് ട്രീയിലൂടെ അനുസ്മരിക്കുന്നത്. അല്ലെ ജീവവൃക്ഷത്തിന്റെ പ്രതീകമായിട്ടാണ് ക്രിസ്മസ് ട്രീ കാണപ്പെടുന്നത്. ആ ജീവവൃക്ഷം അലങ്കരിക്കപ്പെടുന്ന ഏതാണ്? ആ ദൈവത്തിന്റെ കൃപയാൽ, ദൈവത്തിന്റെ വിശുദ്ധിയാൽ, ആ ദൈവത്തിന്റെ രാജത്വത്താൽ, ആ ദൈവത്തിന്റെ ത്യാഗപൂർണമായ സ്നേഹത്താൽ അലങ്കരിക്കപ്പെടുകയാണ്. ഇതാണ് ക്രിസ്മസ് ട്രീയെ സംബന്ധിക്കുന്ന ഒരു ചിത്രം, ഒരു പശ്ചാത്തലം. എന്നോട് കഴിഞ്ഞ ദിവസം കുറേ ആളുകൾ മേലിൽ ചോദിച്ചു, ട്രീ വെക്കുന്ന എന്തിനാണ്, കാര്യമൊക്കെ ശരിയാണെങ്കിൽ അതൊരു പൈശാചികമല്ലേ, ജാതീയമല്ലേ, മൃഗീയമല്ലേ, ഓ പാ എന്തോ. അപ്പൊ അതാണ് ക്രിസ്മസ് ട്രീയെ സംബന്ധിച്ച്. ബാംഗ്ലൂര് ഓന്ത് പാസ്റ്റർ ക്രിസ്മസിനെതിരായിട്ടുള്ള വീഡിയോ ഇതുവരെ സർക്കുലേറ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. നിങ്ങൾ നോക്കിയിരുന്നു, വരുന്നുണ്ട്.
ഗോവിന്ദിന്റെ വീഡിയോ വരും. ക്രിസ്മസിനെ അപഹസിക്കുന്ന, ഇത്രയേറെ ക്രിസ്ത്യാനിത്വത്തിന് ദ്രോഹം ചെയ്യുന്ന ദ്രോഹി. നിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുക, ക്രിസ്മസ് ആഘോഷിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല. ഓ, എന്തൊരു മണ്ടത്തരാണ്. ശരിയാണ്. എന്താണ് Suvishesham? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്ത yeshu വിനെ ഓർക്കുക, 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 ഓർക്കുക. Gospel is a remembrance. Gospel is a remembrance. തിമോത്തിയോസിന് എഴുതുമ്പോൾ പൗലോസ്ലീഹ പറയുകയാണ്, എന്താണ് എന്താണ് Suvishesham? Suvishesham എന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്ത yeshu വിനെ ഓർക്കുക. അപ്പൊ gospel is A remembrance. Suvishesham ഒരു സ്മരണയാണ്. വിശുദ്ധ Qurbana എന്താണ്? റിമംബ്രൻസ് ആണ്. കർത്താവ് കർത്താവ് അവിടെ അനുസ്മരിക്കപ്പെടുകയാണ് വിശുദ്ധ കുർബാനയിൽ. നമ്മൾ അനുസ്മരിക്കപ്പെടും. അതുപോലെ കർത്താവിന്റെ ജനനം, മരണം, ഉയർപ്പ്, ഇത് അനുദിന ബലിയിൽ അനുസ്മരിക്കപ്പെടുന്നതിനോടൊപ്പം തന്നെ വാർഷികമായി മൂന്ന് വ്യത്യസ്ത ദിവസങ്ങളിൽ, ക്രിസ്തുമസ് ആയിട്ട്, ഗുഡ് ഫ്രൈഡേ ആയിട്ട്, ഈസ്റ്റർ ആയിട്ട്, ഈ മൂന്ന് ദിവസങ്ങളിൽ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് ഉയർത്ത yeshu വിനെ ഓർക്കുക. അപ്പൊ ഈ റിമംബ്രൻസ്, അതായത് gospel എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ക്രിസ്മസും ഗുഡ് ഫ്രൈഡേയും ഈസ്റ്ററും കൂടെ ചേരുമ്പോൾ ഗോസ്പലായി. You got it? Christmas plus Good Friday plus Easter equals gospel. അതാണ് പൗലോസ്ലീഹ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പെന്തക്കോസിലെ ഒരു തൊഴിലുറപ്പ് പദ്ധതിക്കാരൻ പ്രിൻസ് നിലമ്പൂർ എന്ന് പറഞ്ഞ് ഒരു തൊഴിലുറപ്പ് പദ്ധതിയാണ് പെന്തക്കോസിലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം വലിയ കാര്യത്തിൽ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചു ഉയർത്തി yeshu വിനെ ഓർക്കാതാകുന്ന Suvishesham. അപ്പൊ ഞാൻ എന്റെ കീഴെ കൊണ്ട് എഴുതി ക്രിസ്മസ്, ഗുഡ് ഫ്രൈഡേ, ഈസ്റ്റർ. പെന്തക്കോസിലെ കുറെ അസഭ്യ തൊഴിലാളികൾ എന്നെ കുറെ ചീത്തയൊക്കെ എന്നെ കീഴെ വിളിച്ചിട്ടുണ്ട്. പാവങ്ങൾ, അവർക്ക് മനസ്സിലാകുന്നില്ല. അത്ര കൃത്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പരിശുദ്ധ റൂഹ പരാജിതനാണെന്ന് ഇവരുടെ വിചാരം. പിന്നെ ഇവരത് വിജയിപ്പിക്കാൻ ഡ്രം അടിച്ചുകൊണ്ടിരിക്കുക. എത്രയോ നാൾ മുമ്പ് Suvishesham ലോകത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തു. ലോകം മുഴുവൻ സെലിബ്രേറ്റ് ചെയ്യുന്നു ക്രിസ്മസ്. ഇന്നലെ എന്നോട് നമ്മുടെ ഫിലിപ്പച്ചായൻ പറയുമായിരുന്നു, അദ്ദേഹം ചൈനയിലെ എയർപോർട്ടിൽ ചെന്നപ്പോൾ, ഒരു ക്രിസ്മസിന്റെ സീസണിൽ ചെന്നപ്പോൾ ആ എയർപോർട്ടിൽ മുഴുവൻ പിള്ളേർ വിവിധ വാദ്യോപകരണങ്ങൾ ഈ ജിങ്കിൾ ബെൽസും ഒക്കെ വായിച്ചിങ്ങനെ നടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ എയർപോർട്ടിൽ അദ്ദേഹം കണ്ട കാഴ്ച ലോകമെങ്ങും സെലിബ്രേറ്റ് ചെയ്യുക. കഴിഞ്ഞ വർഷം നമ്മുടെ പിന്നെ ഗ്ലോറിയസ് ഗോസ്പലിന്റെ ഒരു ഫോളോവർ, അദ്ദേഹത്തിന്റെ ബോസ് ഒരു അറബിയുടെ വീട്ടിൽ ചെന്നപ്പം, അറബിയുടെ വലിയ വീടാണ്, അതിന്റെ ഉൾത്തളങ്ങളിൽ ചെന്നപ്പോൾ അകത്ത് വലിയൊരു ട്രീ അലങ്കരിച്ച് വെച്ചു. ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നു.
കർബിയുടെ വീടിനകത്താണ് ക്രിസ്മസ് ട്രീ ഇരിക്കുന്നത്. പ്രിയപ്പെട്ട, ഇതാണ് gospel. Gospel എന്ന് പറഞ്ഞാൽ Christmas plus Good Friday plus Easter equals gospel. നീ കൂടുതൽ വിഷമിക്കുകയും മനപ്രയാസപ്പെടുകയും ട്രാക്റ്റുമായിട്ട് പോവുകയും പട്ടിയിട്ട് ഓടിക്കുകയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. Suvishesham ഇതാണ്, ക്രിസ്തുവിനെ ഓർക്കുക. അത് ലോകം ഓർക്കുന്നു. ഈ മഞ്ഞണിഞ്ഞ രാവുകളിൽ, ഈ ദിനങ്ങളിൽ ക്രിസ്തുവിനെ ഓർക്കുകയാണ്. നിങ്ങളുടെ ക്രിസ്മസ് സ്മരണകൾ പങ്കുവെക്കാം ഗ്ലോറിയസ് ഗോസ്പലിനോടൊപ്പം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വേദിയിൽ വന്നിരുന്ന് ക്രിസ്മസിൽ നിങ്ങൾക്കുള്ള ഓർമ്മകൾ വേണമെങ്കിൽ പങ്കുവെക്കാനുള്ള അവസരമുണ്ട്. ഈ ക്രിസ്മസ് ട്രീ ജീവവൃക്ഷത്തെ ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ അലങ്കരിച്ചൊരു ക്രിസ്മസ് ട്രീ കാണുമ്പോൾ, each time when you pass a Christmas tree, നിങ്ങൾ ചിന്തിക്കുക ആ ജീവവൃക്ഷത്തിലേക്ക് വഴിയായി തീർന്ന ആ ക്രിസ്തുവിനെ കുറിച്ച്. അതാണ് ക്രിസ്തുവിന്റെ ജനനം. നമുക്ക് നഷ്ടപ്പെട്ടു പോയതിനെ തിരികെ തരുവാൻ, അവനോട് തുല്യനാമാകാൻ നമ്മെപ്പോലെ അവനായി, തിരുവിഷ്ടത്താൽ നരനായി. നിങ്ങൾ കേൾക്കുന്നത് glorious gospel. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you. Thank you. അതുകൊണ്ട് ഈ തെറ്റായ ചിന്തകൾ, അതാണ് എനിക്ക് ഒന്നുകൂടെ പറയാനുള്ളത്. ക്രിസ്മസ് ആ വിന്ററിനെ നിങ്ങൾ ഓർക്കുക. മരണത്തിന്റെ, ഏകാന്തതയുടെ, തിരസ്കരണത്തിന്റെ, ഒറ്റപ്പെടലിന്റെ, അനിശ്ചിതത്വത്തിന്റെ, ഭീതിയുടെ വിന്ററാണ്, മഞ്ഞുകാലമാണ്. കാറ്റിന്റെ ഹുങ്കാര ശബ്ദവും അസ്ഥിയെ തുളയ്ക്കുന്ന തണുപ്പും നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, കൂടാരത്തിന്റെ തുണികൾ വിറകൊള്ളുന്ന ആ മഞ്ഞുകാലം. മഞ്ഞുകാലത്തൊരു ഒന്നുമില്ല, ഒരു വൃക്ഷവും. ഓസ്കാർ വൈൽഡിന്റെ പ്രസിദ്ധമായ കഥയുണ്ട്, സെൽഫിഷ് ജയന്റ്. വലിയ പൂന്തോട്ടമായിരുന്നു. കുട്ടികൾ അതിൽ കയറാൻ, പഴങ്ങൾ പറിക്കാൻ, പൂക്കൾ ഇറുക്കാനൊക്കെ ആഗ്രഹിച്ചു. പക്ഷെ ജയന്റിനെ പേടിയായിരുന്നു, ആരെ അടുപ്പിക്കത്തില്ല. മഞ്ഞുകാലമായി, എല്ലാം പ്രത്യക്ഷം, ഒരു മരവുമില്ല, പൂക്കളില്ല, ഇലകളില്ല, എല്ലാ ശിഖരങ്ങളും നഗ്നമായി നിൽക്കുന്നു, വിറങ്ങലിച്ച് നിൽക്കുന്നു. ജയന്റും നിരാശനാണ്. മുറിക്കകത്ത് നിന്ന് ജനലിലൂടെ കൂടെ കണ്ടപ്പോ പൂന്തോട്ടത്തിന്റെ കോണിൽ ഒരു ചെടിയിൽ മാത്രം പുഷ്പങ്ങൾ പുഞ്ചിരി തൂകി നിൽക്കുന്നു. ഒരു കുട്ടി ആ വൃക്ഷത്തിലുണ്ട്. ആ കുട്ടിയുടെ സാമീപ്യം പുഷ്പത്തെ, ആ വൃക്ഷത്തെ പുഷ്പിച്ചു എന്ന് ജയന്റിന് മനസ്സിലായി. ജയന്റ് തൻ്റെ ഗേറ്റിലെ ബോർഡ് എടുത്ത് മാറ്റി ഗേറ്റുകൾ മലർക്കെ തുറന്നു കുട്ടികൾക്കായി. കുട്ടികൾ സന്തോഷത്തോടെ കളിക്കുവാൻ പൂന്തോട്ടത്തിൽ കയറി. എല്ലാ വൃക്ഷങ്ങളും തളിർത്തു, പൂത്തു, ഇലകൾ വന്നു.
ഉദ്യാനം വീണ്ടും സജീവമായി. സ്വാർത്ഥതയുടെ വേലിക്കെട്ടുകൾ അറുത്തു മാറ്റുമ്പോൾ നിരാശയുടെയും അനിശ്ചിതത്വത്തിന്റെയും മഞ്ഞുകാലം മാറിപ്പോകും. സ്നേഹത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും സാഹോദര്യത്തിന്റെയും പുഷ്പങ്ങൾ, സുഗന്ധം നൽകുന്ന പുഷ്പങ്ങളും മധുരം നൽകുന്ന ഫലങ്ങളും തോട്ടത്തിൽ വീണ്ടും വിളയുമെന്ന് ഓസ്കാർ വൈൽഡിന്റെ ഷോർട്ട് സ്റ്റോറി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്മസ് നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, ധന്യമാകട്ടെ. നിങ്ങൾക്കും സ്വന്തമായി ഒരു ട്രീ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God.